Welcome back to Angel Wings. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു ഇസ്രായേലി റെസ്റ്റോറൻറ്റിൽ പോവാണ്. ഇവിടെ നമുക്ക് നോർമലായിട്ട് ഇസ്രായേലി റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
הוא אומר ש...
ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നു. ഞങ്ങളതിനകത്ത് കയറി. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് എട്ട് മിനിറ്റൊക്കെ ഉള്ളൂ അങ്ങോട്ട്. എട്ട് മിനിറ്റും ഇല്ല അങ്ങോട്ടുള്ള ദൂരം വണ്ടിയിൽ പോകുമ്പോൾ. കാറിൽ പോവുകയാണ്. അങ്ങനെ കാണിക്കാൻ മാതിരി ഒത്തിരി നല്ല വഴികളൊന്നുമില്ല, സാധാ ഡെയിലി പോകുന്ന വഴികളൊക്കെ തന്നെയാണ്. ഇപ്പം എത്തും അവിടെ. ഇതാ അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. സ്ഥിരം പോണ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടുത്തെ വലിയ ഭക്ഷണം കഴിക്കാൻ വലിയ അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം ഈ ഉപ്പും പുളിയും എരിവും ഒന്നുമില്ലാത്ത സാധനങ്ങളാണ്. മാത്രമല്ല ഇന്നത്തെ ദിവസമാണെങ്കിൽ ഞാൻ ഓൾറെഡി എഴുന്നേറ്റത് ഒമ്പത് മണി കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചത് പത്ത് മണിയൊക്കെ ആയപ്പോഴാണ്. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോയി ഇതാ അവിടുത്തെ ചേട്ടൻ കൊണ്ടുവന്ന് എല്ലാം അവിടെ ഫസ്റ്റ് സലാഡിന് അവിടെ വരുന്നത്. സലാഡും ഹോമൂസും നമ്മുടെ അതൊക്കെ വരും. അതൊക്കെ കണ്ടു കൊണ്ടുവച്ചിട്ട് പോയി. പീത്ത രണ്ട് തരമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹച്ച്ലീം എന്ന് പറയും ഇവിടെ. നമ്മുടെ വഴുതനങ്ങ അരച്ച് കറി പോലെ ആക്കിയതാണ്. ഇത് നമ്മുടെ പീത്ത ഈ എണ്ണയിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ആക്കിയത്. ഇത് എനിക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. എരിവുള്ള ഒരു തരം നമ്മുടെ ചമ്മന്തി പോലെയൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെ ഇതെല്ലാം കൊണ്ടുവച്ചു. ഞാൻ ഈ ഓൾറെഡി വയറ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത്ര വലിയ ആക്രാന്തം അങ്ങോട്ട് കാണിച്ചില്ല കൊണ്ടുവച്ചപ്പോൾ കേട്ടോ. ഇതൊക്കെ ടേസ്റ്റി ആണോ എന്ന് ചോദിച്ചാൽ ആണ്, ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. പിന്നെ എനിക്ക് എന്തോ നമ്മുടെ ആ ഭക്ഷണം അല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല.
പീത്ത മറ്റേ നമ്മുടെ ഒലിവ് ഓയിലൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയെടുത്ത് അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സലാഡൊക്കെ പാടെ കുറേശ്ശെയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ ചെറുതായിട്ട് ഡയറ്റിങ് തുടങ്ങിയത് കൊണ്ട് സാധാരണ അവിടെ ചെല്ലുമ്പോൾ വൈൻ അല്ലെങ്കിൽ കോളയൊക്കെ വാങ്ങിക്കാറ്. ഡയറ്റിംഗ് ഒക്കെ തുടങ്ങി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇപ്രാവശ്യം വെള്ളം മേടിച്ചു കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നമ്മുടെ വേസ്റ്റ് എടുക്കാനൊക്കെ അതിൻ്റെ അപ്പുറം ഇത് വന്നതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒരു വിധത്തിൽ കഴിച്ച് തീർത്തു. അപ്പോൾ ദാ കഴിക്കുകയാണ്.
אנחנו אלה, משהו מדהים.
מאיר ברבי לא גומר את החודש, שחקי שחקי.
מאיר ברבי, לא, לא, חפש כי את אינך.
הזר מקנא לחן רעייתו.
זה אלתרמן.
זה כן, מאיר ברבי כתוב לי.
כן, ובדף של מאיר ברבי, אבל אתה כתבת יצק, וכתבת כי את אינך, אז זה אמור להיות הראשון שאתה מוצא.
כן, כתבתי, כן. כן. רק אז אולי לא עשיתי משהו נכון.
יוטיוב, כי את אינך,
כן, ביוטיוב. בחיי זה בפייסבוק?
יצק. יוטיוב.
ഈ കാർഡ്ബോർഡ് പെട്ടികളൊക്കെ ഇങ്ങനെ സ്മാഷ് ചെയ്ത് ഇങ്ങനെ പപ്പടം പോലെയാക്കി അവരത് അതിനകത്താക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ നോക്കിയിരുന്നാ കേട്ടോ. പിന്നെ അതിൽ കൂടെ പോണ ആളുകളെയൊക്കെ നോക്കി അങ്ങനെ ഒരു വിധത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തീർത്തു. തീർത്തില്ല, പകുതി ആയിട്ടുള്ളൂ, ബാക്കിയുള്ളതിന് വന്നിട്ട് വേണം. അതാ ഭക്ഷണം വന്നു. സാധാരണ ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ നമ്മുടെ കബാബൊക്കെ വാങ്ങിക്കാറ്, ചിക്കൻ്റെ, അതല്ലെങ്കിൽ സ്റ്റീക്ക് വാങ്ങിക്കാറുണ്ട്. ഈ നമ്മുടെ സാൽമൺ വാങ്ങിക്കുമ്പോൾ ഒട്ടും ഉപ്പും പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അത് വാങ്ങിച്ചില്ല. എൻ്റെ അപ്പച്ചൻ ദാ അത് വാങ്ങിച്ച് ഞാനത് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇപ്രാവശ്യം അബദ്ധം പറ്റിപ്പോയി. എനിക്ക് ഇഷ്ടമില്ലാത്ത മീനാണ്. ഞാനത് എനിക്ക് പേര് പറഞ്ഞപ്പോൾ ഇവരുടെ ഹീബ്രു പേരായതുകൊണ്ട് ഞാനത് ഓക്കെ പറഞ്ഞു, എനിക്കത് മതിയെന്ന് പറഞ്ഞു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനമാണ്, എനിക്കിഷ്ടമില്ല ഈ സാധനം. പിന്നെ ഒരു വിധത്തിൽ ഞാനത് കുറച്ചൊക്കെ ഇട്ട് മുറിച്ച് അവരുടെയൊക്കെ തിന്നു. പിന്നെ ഡയറ്റിങ് തുടങ്ങിയതുകൊണ്ട് ചിപ്സും മേടിച്ചില്ല. നമ്മുടെ റൈസ് ചോറും വൈറ്റ് റൈസ് തരും അവിടെ അവർ, അതും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇത് എനിക്കിഷ്ടമില്ലാത്തതാണ്, എന്നാലും കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ വേറെ ഭക്ഷണമൊന്നും വെച്ചിട്ടില്ല വീട്ടിൽ. അപ്പോൾ ഇത് ഒരു വിധമൊക്കെ കഴിച്ച് അവർ എല്ലാവർക്കും ചോറൊക്കെ റൈസൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് കഴിച്ചില്ല. എൻ്റെ ഡയറ്റിങ് എത്ര നാൾ പോകുന്നൊന്നും അറിയില്ല. എന്നാലും പ്രസൻറ്റിൽ ഇപ്പം ഞാൻ ഡയറ്റിങ് ആയതുകൊണ്ട് അതൊന്നും കഴിക്കുന്നില്ല. ഇതൊരു മാതിരി ഇത് ഈ സോസ് പോലെയുള്ളതാട്ടോ, നമ്മുടെ ഗാർലിക്കൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഞാൻ സോ റൈസിൻ്റെ കൂടെ ആ ഗാർലിക് സോസ് പോലെയുള്ളത് കഴിക്കാറ്. അതാ സംഭവം നല്ല രസമായിട്ട് അവരുണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കെന്തോ ഇഷ്ടമില്ലാത്ത ഫിഷാണ്, അതുകൊണ്ട് എനിക്ക് അതിനകത്ത് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല കഴിക്കാൻ. കുത്തിയിട്ടൊട്ട് കിട്ടണില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോവാണ്. ഇതിപ്പോൾ കൈക്ക് വാരി തിന്നാനും പറ്റില്ലല്ലോ, അത് കാരണം ഞാനൊരു വിധത്തിൽ അതെടുത്തു.
അങ്ങനെ ഞാൻ വിജയകരമായിട്ട് ഒരു ഫിഷിൻ്റെ ഒരു എണ്ണം ഒരെണ്ണം കേട്ടോ അത് തിന്നു. പിന്നെ അത് അവൾക്ക് അവിടെ വച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചു തീർത്തു. പീത്ത ഒരു ചെറിയ പീസ് കഴിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ കുറച്ചൊക്കെ കഴിച്ച് റെഡിയാക്കി വെച്ചു. അവരൊക്കെ അവിടെ കഴിക്കുന്നേ ഉള്ളൂ. ആദ്യമായിട്ടോ ഞാൻ വന്നിട്ട് ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത്. സാധാരണ ഇങ്ങനെ വാങ്ങിച്ചിട്ട് കഴിക്കാതിരിക്കാറില്ല. ഇതെന്തോ എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ അവത്തിയാഹെന്നാട്ടോ ഇതിനെ പറയുന്നത്, നമ്മുടെ വാട്ടർ നമ്മുടെ തണ്ണിമത്തങ്ങയില്ലേ അത് സാധനം. എന്നെ ഞാൻ കേക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഡയറ്റ് ഒരു പ്രോബ്ലം ആയതുകൊണ്ട് അത് കഴിച്ചില്ല. ഡയറ്റ് പ്രോബ്ലം ആണെന്നല്ല, എനിക്ക് വേണ്ടി എടുത്തതാണ്, പക്ഷേ സങ്കടമാണ്. അങ്ങനെ അതിൽ നിന്നൊരു പീസ് എടുത്ത് ഇപ്പോൾ ദാ ഇത് ഭംഗിക്കൊക്കെ അവർ കൊണ്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതെടുത്ത് കഴിക്കുന്നു. ഞാനും എടുത്തു ഒരു പീസ്. ഇതൊന്നും എനിക്ക് ഫ്രൂട്ട്സൊന്നും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. പിന്നെ ഡയറ്റൊക്കെ അല്ലേ, ഒക്കെ ഓരോ പീസൊക്കെ എടുത്ത് തിന്നു. അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് കുഞ്ഞ് ഗ്ലാസ്സിൽ, ചെറിയ ഗ്ലാസ്സാട്ടോ, കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, അവർ ഇറാഖികളുടെ കാപ്പിയാന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്ന എന്തോ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വട്ടം ഞാൻ കുടിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പഞ്ചസാര ഇട്ടാണ് കുടിച്ചത്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നിപ്പം ഞാൻ പഞ്ചസാര ഇല്ലാതെ കുടിച്ചത് കൊണ്ട് എനിക്ക് വലിയതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നോക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. അപ്പോൾ ഇനി ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. Signing off Anitha.